Bigg Boss season 5-ലൂടെയാണ് Aishwarya Suresh എന്ന നടി കൂടുതൽ പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. ചുരുങ്ങിയ നാൾ കൊണ്ട് പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ മത്സരാർത്ഥികളിലൊരാളായിരുന്നു lachu എന്ന aiswarya suresh. സിനിമയും മോഡലിങ്ങിലുമൊക്കെയായി സജീവമാണ് lachu. സോഷ്യൽ മീഡിയയിലൂടെയായി തന്റെ വിശേഷങ്ങളെല്ലാം താരം പങ്കുവെക്കാറുണ്ട്. പുതിയതായി പങ്കിട്ട വിശേഷമാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഭർത്താവിനൊപ്പമുള്ള ചിത്രങ്ങളും പങ്കുവച്ചിരുന്നു. ഈ ബ്യൂട്ടിഫുൾ സോളിനൊപ്പമുള്ള വിവാഹ ജീവിതം ഒരു വർഷത്തിലേക്ക് എന്ന ക്യാപ്ഷനോടെയായിരുന്നു ചിത്രങ്ങൾ പങ്കുവച്ചത്. ഇതെങ്ങനെ, എപ്പോഴായിരുന്നു എന്ന ആശ്ചര്യത്തിലാണ് ആരാധകർ. ഭർത്താവിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും പോസ്റ്റിലില്ല. 2024 ഏപ്രിൽ 1-നായിരുന്നു വിവാഹമെന്നും സ്റ്റോറിയിൽ കുറിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച നിശ്ചയം എന്ന ചിത്രത്തിലൂടെയായിരുന്നു lachu സിനിമയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ഭൂപടത്തിലില്ലാത്ത ഒരിടം, കളി തുടങ്ങിയ സിനിമകളിലും താരം അഭിനയിച്ചിരുന്നു. ജീവിതത്തിൽ ഒരിക്കലും ഉപേക്ഷിക്കാൻ പറ്റാത്ത കാര്യമാണ് അഭിനയത്തോടുള്ള പാഷൻ എന്ന് നേരത്തെ താരം പറഞ്ഞിരുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെയായി ആരാധകരുമായി lachu സംവദിക്കാറുണ്ട്. മോശം കമന്റുകൾക്ക് രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരണം. തന്റെ ജീവിതത്തിലെ കറുത്ത അധ്യായത്തെക്കുറിച്ചുള്ള ലച്ചുവിന്റെ തുറന്നുപറച്ചിൽ വൈറലായിരുന്നു.